ഗൈസ്, എൻ്റെ പേര് സയ്യിദ് ഫിറോസ്. ഇത് ഷംസുദ്ദീൻ മുറിയൻ്റെ അകത്ത്.
നമ്മളെ ഈ ഇവിടെ ഇത് വേൾഡിൽ ഫസ്റ്റ് ഇറങ്ങിയ ക്യാമറ അല്ല, ക്യാമറ ഇതിൽ
വേൾഡിലെ ഫസ്റ്റ് അല്ല, ക്യാമറയുടെ ആദ്യത്തെ ഫോട്ടോഗ്രാഫി ക്യാമറ ആണ്.
ആ ക്യാമറ ആ
ആദ്യത്തെ photography camera
photography ക്യാമറ ഒബ്സ്ക്യൂറ എന്ന എന്ന പേരിലാണ് ക്യാമറ ഇറങ്ങിയത്.
ആ ആ ആ ആ ആ
അത് അതിന്റെ ശരിക്കുള്ള സിസ്റ്റം ചിത്രം അതാണ്.
അപ്പൊ ഫസ്റ്റ് വന്നല്ലേ?
ആയിരത്തി ആയിരത്തി ഇരുപത്തൊന്ന്
ക്യാമറ ഒബ്സ്ക്യൂറ
ഇരുപത്തൊന്നല്ലേ?
ആയിരത്തി ഇരുപത്തി ഒന്നിൽ
ഇന്ത്യൻ ആയിരത്തി ഇരുപത്തൊന്ന് അല്ലേ?
ആ
ഇരുപത്തൊന്നിലാണ് ആദ്യത്തെ ഒരു ബോക്സിൽ അതിന്റെ അതിന്റെ ഡമ്മിയാണ്.
ആ
അതൊന്നും നമുക്ക് അവൈലബിൾ ആവില്ല.
ഇതല്ലേ? ആ, അതിലൂടെ അതെ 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 ഡമ്മിയാണ്.
ആ അതെ. അതിനുശേഷം അത് ഡെവലപ്പ് ചെയ്ത സാധനമാണ് ഇത്. ഇത് ഇത്
ഇത് ഇതല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി
ആയിരത്തി തൊള്ളായിരത്തി അറുന്നൂറ്റി ഫസ്റ്റ് പോർട്ടബിൾ ക്യാമറ എന്ന പേരിൽ
ഇത് നേപ്പാൾ ദേശീയ
ഇത് വന്നു അല്ലേ?
വന്ന സാധനം.
ആ ആ
പിന്നീട് അതിന്റെ ഇന്നോവേഷനായിട്ട് പല ഡെവലപ്മെന്റ്സുകൾ വന്നു തുടങ്ങി.
ഓരോ ക്യാമറകൾ ആ ആ
ഈ ഈ ഒരു സിസ്റ്റത്തിൽ ആണ് അതിന്റെ പ്രത്യേകിച്ച് ഞാൻ പിന്നീട് ഇറങ്ങുന്ന ക്യാമറ ഇതിന്റെ ഡെവലപ്പിംഗ് സംവിധാനമാണ് ഈ കാണുന്ന ക്യാമറകൾ.
ഇതല്ലേ സെക്കൻഡ്? ആ ആ ഇത് അവിടെ അവിടെ ആ
ഇതൊക്കെയല്ലേ? ഇതൊക്കെയാണ്.
സൂം ചെയ്തെടുക്കുന്നു.
സൂം എടുക്കുന്നില്ല, ഈ നമ്മുടെ ഒരൊറ്റ ലെൻസും ബെല്ലൂസിൽ ക്യാമറയുടെ ചരിത്രം പറഞ്ഞില്ല, അതിൻ്റെയൊക്കെ ഡിസ്ക്രിപ്ഷനൊക്കെ ക്യാമറ
ആ ആ ആ അല്ലല്ലോ. അതിനുശേഷം വന്നത് ഇത്
അതിനുശേഷം അത് വേറെ സിസ്റ്റമാണ്. അത് പ്രിന്റിങ് സംവിധാനം.
ഇത് പ്രിന്റിങ് സമയം അതായത്
ഇത് പ്രിന്റിങ് സംവിധാനം ആദ്യ ആദ്യകാലത്തെ കളർ പ്രിന്റിങ് മെഷീൻ, ആദ്യത്തെ കളർ പ്രിന്റിങ് മെഷീൻ.
പ്രിന്റ് ഫസ്റ്റ് അല്ലേ?
ഇത് black and white printing machine.
Black and white.
ആ അതെ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ക്യാമറകളുടെ ഈ ചരിത്രം ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ്
ആ
നമ്മൾ ആദ്യം കണ്ട ക്യാമറയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വീണ്ടും ഇത്തരം സാധനങ്ങളിലേക്ക് ഈ ക്യാമറ ഡെവലപ്പ് ചെയ്ത് വന്നു, ഇതിലേക്ക് വന്നു ഈ ഇത്തരം സാധനങ്ങൾ.
ആ ഇതിലേക്ക് വന്നു അല്ലേ? ആ ആ
ഇത് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത ഒരു ഇതിലേക്ക് വരുമ്പോൾ ഇതിലേക്ക് ഇതിലേക്ക് ഇതിലേക്ക്
ആ ഇതിലേക്ക് എത്തി അല്ലേ? ആ ആ ആ
അതെ അതെ പിന്നെയാണ് ഒന്നുണ്ടെങ്കിൽ അതിന് ശേഷമാണ് ഇതാണ് ഒരു പ്രമുഖ നമ്മുടെ മ്യൂസിയത്തിലെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന സാധനം.
അല്ലേ? ആ ആ കാണാം, എന്തായാലും
ഇത് ഇത് ഫ്രം ലണ്ടനാണ്. ലണ്ടനിൽ നിന്ന് വന്ന ക്യാമറ.
രണ്ടല്ലേ
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലൊക്കെ ആ ബ്രിട്ടീഷ് രാജകുമാരിയുടെ ചിത്രമൊക്കെ എടുത്ത ക്യാമറയാണ്.
ക്യാമറ അല്ലേ?
അതെ
ശേഷം അത് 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 അവിടെ കാണുന്നു, അവിടെ കാണുന്നു.
ഈസ്റ്റ് ഇന്ത്യ കമ്പനിൻ്റെതാ ഇല്ല.
അതെ അതെ ഇതാണ് ഞാൻ ഞാൻ പറഞ്ഞത്.
അതെ അതെ. ആ
അത്ര ഇന്നത്തെ മാതിരി വലിയ ഇമേജുകൾ എടുക്കണമെങ്കിൽ വലിയ ബോക്സ് ക്യാമറ വേണ്ടി വേണ്ടി വരും.
വേണം വേണം വേണം. ആ
അതിന് നമ്മൾ നമ്മൾ നേരത്തെ കണ്ട ഒബ്സ്ക്യൂറൊക്കെ ഡെവലപ്പ് ചെയ്ത വലി വലിപ്പമുള്ള സൈസിലാണ്
മറക്കണ ആ
ആ
ഈ ക്യാമറകൾ.
ആ
അന്നത്തെ മാതിരി പുതിയ കാലത്ത് പിന്നെ എന്താ പറയുക, വലിയ ഇമേജ് എടുക്കണമെങ്കിൽ വലിയ ബോക്സ് തന്നെ വേണ്ടി വരും.
ആ വേണ്ടി വരും അല്ലേ?
വേണ്ടി വരും
അങ്ങനെയാണ് അങ്ങനെയാണ് വരുന്നത്. പിന്നെ നിങ്ങൾ ആ ചിത്രങ്ങളിൽ കംപ്ലീറ്റ് ക്യാമറയുടെ ഫോട്ടോഗ്രാഫിയുടെ ചരിത്രം പറയുന്ന ആ ചരിത്രം, ഫിലിമിന്റെ ഡെവലപ്പിങ്, ക്യാമറയുടെ ഡെവലപ്പിങ്, പ്രിന്റിന്റെ developing, the story of light, story of
അതിലല്ലേ കംപ്ലീറ്റ് അല്ലേ?
അതെ.
colour, story of print.
Mister Baburaj വരെ കാലിക്കറ്റ് സ്ഥലം എവിടെ?
എവിടെ എവിടെ? കാലിക്കറ്റാ?
കാലിക്കറ്റ്, ആ കാലിക്കറ്റ് കാലിക്കറ്റ്.
കാലിക്കറ്റ്.
പിന്നീട് നമ്മൾ പിന്നീട് നമുക്ക് ഇന്ത്യൻ നിർമ്മിത ക്യാമറ, ആദ്യത്തെ ക്യാമറ എന്ന് പറയുന്നത് ആണ് ഈ ഈ ഇത് ഇന്ത്യൻ ഇന്ത്യൻ അല്ല, ഇന്ത്യൻ ഇന്ത്യൻ നിർമ്മിത.
ആ ആ ഇത് അല്ലേ? ആ, ഇത് ഇന്ത്യൻ അല്ലേ?
നമ്മൾ പഴയകാല പഴയകാലത്തൊക്കെ നമ്മൾ സ്റ്റുഡിയോകളിലൊക്കെ കാണുന്നത് ആലപ്പുഴയിൽ നിന്നിട്ടുള്ള റാണി ശ്രീ എന്ന പേരിൽ നിർമ്മിച്ച ആദ്യത്തെ പ്രൊഫഷണൽ ക്യാമറ എന്ന് പറയുന്ന സാധനമാണ്.
ആ അവിടെ പൊങ്ങി കഴിയുന്നുണ്ട്. ഇതല്ലേ? ആ,
ഈ ആലപ്പുഴയിലാണ് ഇത് നിർമ്മിച്ചത്.
ആലപ്പുഴ.
ആ. ഇത് ഒരു കരുണാകരൻ എന്ന പേരിൽ ഒരാളാണ് ഇതിന്റെ രൂപകൽപ്പന ചെയ്തത്.
ചെയ്തു.
ലെൻസ് അവരെന്ത് ചെയ്തു? ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി.
ആ
ബോഡി, ഈ ക്യാമറ ബോഡി
ആ
ഇവരോട് നിർമ്മിച്ചത്. അതിന്റെ വലിയ സൈസാണ്.
അതിന്റെ അതിന്റെ വലിയ സൈസ് പീസാണ് ഇതല്ലേ?
ആ, എല്ലാ ഡീറ്റെയിലുകളും പറഞ്ഞു.
ഏ.